കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് കാലപ്പഴക്കവും ഘടനാപരമായ സമഗ്രതയും കാരണം വർഷങ്ങളായി ആശങ്കുലമായ വിഷയമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ നിർമ്മിച്ച ഈ അണക്കെട്ട് കേരളത്തിനും തമിഴ്നാടിനും ജലസേചനത്തിനും കുടിവെള്ളത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനുമുള്ള നിർണായകമായ ജലസ്രോതസ്സാണ്. എന്നിരുന്നാലും അതിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് കനത്ത മഴയിലും ഈ മേഖലയിൽ ഭൂകമ്പ സാധ്യതയുള്ളപ്പോഴും. ഈ ആശങ്കകൾക്കിടയിൽ അണക്കെട്ടിന്റെ സുരക്ഷ വിലയിരുത്തലിനായി നിരവധി പഠനങ്ങളും വിദഗ്ധ വിലയിരുത്തലുകളും നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ പരമോന്നത കോടതിയും ഒന്നിലധികം തവണ ഇതിൽ ഇടപെട്ടു. അണക്കെട്ടിലെ ജലനിരപ്പിനുള്ള മാർഗനിർദ്ദേശങ്ങൾ സ്ഥാപിക്കുകയും പതിവ് അറ്റകുറ്റപ്പണികളും സുരക്ഷാ നടപടികളും ഉറപ്പാക്കുകയും ചെയ്തു. ഡാം കൈകാര്യം ചെയ്യുന്ന തമിഴ്നാട് ഘടന സുരക്ഷിതമാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ നിലവിലുണ്ടെന്നും സ്ഥിരമായി നിലനിർത്തിയിട്ടുണ്ട്. കേരളമാകട്ടെ പഴയ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി നിലവിലുള്ളതിന് പകരം പുതിയൊരു അണക്കെട്ടിന്റെ ആവശ്യകത പ്രകടിപ്പിച്ചു. സംവാദം തുടരുമ്പോൾ അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ പതിവ് നിരീക്ഷണം, ഘടനാപരമായ ശക്തിപ്പെടുത്തൽ, അടിയന്തര തയ്യാറെടുപ്പ് പദ്ധതികൾ എന്നിവ ഉൾപ്പെടെ വിവിധ സുരക്ഷാ പ്രോട്ടോകോളുകൾ ആധികാരികമായി നടപ്പിലാക്കേണ്ടതുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ കേരളത്തിലെ ജനങ്ങൾക്കൊരു നിർണായക പ്രശ്നമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് ഒലിച്ചുപോയത്. ഇതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടാനുള്ള സാധ്യതയെ ചൊല്ലി കേരളത്തിൽ പരിഭ്രാന്തി വർദ്ധിച്ചിരിക്കുകയാണ്. തുംഗഭദ്ര അണക്കെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിലാസ്ഥാപന അണക്കെട്ടായി നിലകൊള്ളുന്നു. മാത്രമല്ല, കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനൊപ്പം രാജ്യത്തെ ഏക സിമന്റ് ഇതര അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഈ രണ്ട് അണക്കെട്ടുകളും നിർമ്മിച്ചിരിക്കുന്നത് ചുണ്ണാമ്പുകല്ലിന്റെയും കളിമണ്ണിന്റെയും മിശ്രിതമായ സുർക്കി മോർട്ടർ ഉപയോഗിച്ചാണ്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും തകരാതെ നിൽക്കുന്ന മനുഷ്യനിർമ്മിതികൾ അപൂർവമായേ കാണാൻ കഴിയും. അത്തരം അയ്യായിരത്തോളം വർഷം കഴിഞ്ഞും തകർന്നു വീഴാതെ നിൽക്കുന്ന മനുഷ്യനിർമ്മിതിയാണ് പിരമിഡുകൾ. എന്തുകൊണ്ടായിരിക്കും പിരമിഡുകൾ കാലത്തെ അതിജീവിച്ചു നിൽക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം നിങ്ങളൊരു ടിപ്പറിൽ കുറെ കല്ലും മണ്ണും ഒരിടത്ത് കൊണ്ടുപോയി ഇടുക. അതിന്റെ രൂപം എന്തായിരിക്കും? അതൊരു കൽക്കൂനയായിരിക്കും, അതായത് പിരമിഡ്. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഉയരത്തിലെ അപേക്ഷിച്ച് തറ വിസ്തീർണം വളരെ കൂടിയ രൂപം. പിരമിഡ് എന്നത് സ്ഥിരതയുള്ള രൂപങ്ങളിലൊന്നാണ്. കുറെ കല്ലുകൾ കൂട്ടിയിട്ടാൽ കിട്ടുന്ന രൂപമാണിത്. ഈജിപ്തിലെ പിരമിഡും ഒരു കൽക്കൂമ്പാരമാണ്. ആ കൽക്കൂമ്പാരത്തിനെ വീണ്ടും തകർത്ത് മറ്റൊരു രൂപമുണ്ടാക്കാൻ കഴിയുകയില്ല. വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരമായ പിരമിഡ് തകർന്നാൽ വ്യവസ്ഥാപിതമില്ലാത്ത കൽക്കൂമ്പാരങ്ങൾ രൂപപ്പെടും. തഞ്ചാവൂരിലെ ബൃഹദ്വേശ്വര ക്ഷേത്രം ആയിരം വർഷത്തിനു ശേഷം തകരാതെ നിൽക്കുന്നത് എന്തോ എഞ്ചിനീയറിംഗ് അത്ഭുതമായിട്ടാണ് പലരും കണക്കാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു പിരമിഡ് തന്നെയാണ്. അതിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നതും വലിയ അത്ഭുതമായി പറയപ്പെടുന്നു. തറയ്ക്ക് വിസ്തീർണം കൂടിയാൽ ഉയരത്തെ അപേക്ഷിച്ച് നിഴൽ താഴെ പതിക്കില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മുല്ലപ്പെരിയാറിന്റെ കാര്യങ്ങൾ നോക്കാം. മുല്ലപ്പെരിയാറിലുള്ളത് ഗ്രാവിറ്റി ഡാമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും ലളിതമായ രീതിയിൽ പറഞ്ഞാൽ കുറെ പാറകൾ ഒരിടത്ത് കൂട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തുന്ന സംവിധാനം.
ഡാമുകൾ, വിശേഷിച്ചും ഗ്രാവിറ്റി ഡാമുകൾ, പിരമിഡ് രൂപത്തിലുള്ളവയാണ്. അതായത് താഴെ വീതി വളരെ കൂടുതലായിരിക്കും, മുകളിലേക്ക് പോകുമ്പോൾ വീതി കുറഞ്ഞു വരുന്നു. ഇനി ഈ പിരമിഡ് രൂപത്തിലുള്ള ഡാമിന് കൂടുതൽ സ്ഥിരത നൽകാൻ വേണ്ടി അഥവാ കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളത്തിന്റെ തള്ളൽ പ്രതിരോധിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? ഏറ്റവും നല്ല ഉത്തരം അതിന്റെ ഭാരം കൂട്ടുക എന്നതായിരിക്കും. കുറെ കൂടി പാറകളും കോൺക്രീറ്റും അതിന് മുകളിൽ നിക്ഷേപിക്കാം. നൂറ് കൊല്ലം മുമ്പ് ഡാം പണിയുമ്പോൾ അന്ന് സിമന്റും കോൺക്രീറ്റുമൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഡാമിന്റെ നിർമ്മാണത്തിനായി ചുണ്ണാമ്പാണ് ഉപയോഗിച്ചത്. അത് കാലക്രമത്തിൽ വെള്ളത്തിൽ ഒലിച്ചുപോയി പാറകൾ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. രണ്ട് രീതികളിൽ ഇത് അണക്കെട്ടിനെ ദുർബലപ്പെടുത്താം. ഒന്ന്, പാറകളുടെ കൂട്ടിപ്പിടുത്തം കുറയ്ക്കും. പാറകൾ ഇളകി അവ ഒലിച്ചു പോകാം. പാറകളും ചുണ്ണാമ്പും നഷ്ടപ്പെടുന്നതോടെ ഡാമിന്റെ ഭാരം കുറയാൻ സാധ്യതയുണ്ട്. വെള്ളം അതിനെ തള്ളിമറിച്ചിടാം. അപ്പോൾ ഇതിന് പരിഹാരമായി എന്ത് ചെയ്യാം? സിമന്റും കോൺക്രീറ്റും ഉപയോഗിച്ച് അണക്കെട്ടിനെ പൊതിഞ്ഞ് സുരക്ഷിതമാക്കാം. കൂട്ടത്തിൽ ഡാമിന്റെ ചെരിവ് ഭാഗം കുറെ കൂടി കൂട്ടിയെടുത്ത് നിർമ്മിക്കാം. ഡാമിന്റെ മൊത്തം ഭാരം വർദ്ധിക്കും. ഡാമിന്റെ തറ വിസ്തീർണം വർദ്ധിക്കും. ഇത് മൂന്നും ഡാമിനെ ബലപ്പെടുത്തുകയും ചെയ്യും. വേറെയും വെള്ളത്തിന്റെ തള്ളൽ പ്രതിരോധിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. ഉരുക്ക് കേബിളുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ പാറയും ഡാമിന്റെ മുകളിലെ കോൺക്രീറ്റുമായി ബന്ധിപ്പിച്ചാൽ വെള്ളത്തിന്റെ തള്ളൽ ഉരുക്ക് കേബിളിലെ വലിയ ബലവുമായി താഴെ പാറയിലേക്ക് കൈമാറ്റം ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഗ്രാവിറ്റി ഡാം ഇങ്ങനെ പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്ര കാലം വേണമെങ്കിലും പുതുക്കി ഉപയോഗിക്കാം. മുല്ലപ്പെരിയാറായി ബന്ധപ്പെട്ടുയരുന്ന ചോദ്യമാണ് അത് തകരുമോ എന്നത്. മുല്ലപ്പെരിയാർ ഒരിക്കലും തകരില്ല. കാരണം അതിന് തകരാനാകില്ല. അത് ഭാരതത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഡിസൈനാണ്. അത് പിരമിഡ് ആകൃതിയിലുള്ളതാണ്. പിരമിഡ് തകർന്നാലും അതിന്റെ ഭാരം കുറയാൻ സാധ്യതയില്ല. അവിടെ ഒരു ഭൂമികുലുക്കം ഉണ്ടായെന്ന് വിചാരിക്കുക. നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരം പോയി ഒരു സാധാ കൽക്കൂമ്പാരമായി അത് അവിടെ തന്നെ നിലനിൽക്കും. തീർച്ചയായും ഡാം ഉപയോഗശൂന്യമാവുകയും ചെയ്യും. കാരണം അതിനുള്ളിലെ മറ്റ് സംവിധാനങ്ങളെല്ലാം തകർന്നേക്കാം. ഡാമിലെ വെള്ളം മുഴുവൻ മാസങ്ങളോ ആഴ്ചകളോ അല്ലെങ്കിൽ പരമാവധി വന്നാൽ ദിവസങ്ങളോ കൊണ്ട് ചോർന്നു പോവുകയും ചെയ്യും. നിലവിലെ ഈ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണെന്ന് തന്നെ പറയാം.